Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. കയ്യിലൊരു ചെറിയ പ്ലാസ്റ്ററൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് വേറൊന്നും പറ്റിയതല്ല, മണ്ണൊന്ന് ടെസ്റ്റ് ചെയ്തതാണ്. മണ്ണ് നല്ല സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ കൈക്ക് ചെറിയ പൊട്ടലുണ്ട്. ബൈ the by, നമ്മളിന്ന് പോകുന്നത് ഡ്രീംസ് മാളിലോട്ടാണ്. അവിടെ peppe planet ഓപ്പൺ ആയിട്ട് കുറച്ച് ദിവസമായി. കൈക്ക് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പം എന്തായാലും ഇന്ന് മക്കളെയും കൊണ്ടൊന്ന് പോകാമെന്ന് കരുതി. അപ്പം ഇവിടുന്ന് കേട്ടോ നമ്മൾ കാർഡ് എടുക്കേണ്ടത്. ഇവിടെ 3 സെക്ഷനായിട്ടാണ്. 4 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു സെക്ഷൻ, 4 വയസ്സ് തൊട്ട് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേറൊരു സെക്ഷൻ, പിന്നെ 10ഓ 12ഓ വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേറെ സെക്ഷൻ, അങ്ങനെ 3 സെക്ഷനായിട്ടാണ്. അപ്പോൾ ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് 4 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് 200 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ മതി. 4 വയസ്സിന് മുകളിലോട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് 500 രൂപയ്ക്ക് റീചാർജ് ചെയ്യുമ്പോൾ 400 പോയിൻറ്റ്സ് കിട്ടും. അപ്പം അങ്ങനെ കേട്ടോ ഇവിടുത്തെ റേറ്റൊക്കെ. എന്തായാലും കണ്ടപാടെ മക്കൾസിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കയറണമെന്നുള്ള ത്വരയായി. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കാർഡ് റീചാർജ് ചെയ്തു. അങ്ങനെ സാവിക്ക് വേറെ സെക്ഷനും ഐമുനും പൊന്നിനും വേറെ സെക്ഷനുമായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കയറുമ്പോഴത്തേക്കും സോക്സ് നിർബന്ധമാണ്. 4 വയസ്സിന് താഴെയുള്ള മക്കളുടെ കൂടെ ഒരു പേരൻറ്റിനും കൂടെ കയറാം. അപ്പോൾ പേരൻറ്റിനും സോക്സ് വേണം. സോക്സ് നമുക്ക് വീട്ടിൽ നിന്ന് വേണമെങ്കിൽ കൊണ്ടുവരാം. അല്ലാത്ത ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ക്യാഷ് കൊടുത്ത് മേടിക്കാം. അപ്പം ഞങ്ങൾ ക്യാഷ് കൊടുത്താണ് മേടിച്ചത്. ഫസ്റ്റ് ടൈം വരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ എന്തായാലും സാവിയുടെ കൂടെ ഞാൻ കയറി. ജസ്റ്റ് ചുമ്മാ കയറി ഇരുന്നാൽ മതി, എല്ലായിടത്തും അവൻ തന്നെ ഓടി കളിച്ചോളും. പിന്നെ ഇവിടെ വീണാലും പരിക്കൊന്നും പറ്റില്ല കേട്ടോ. നല്ല റബ്ബർ മാറ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള. അതുകൊണ്ട് തന്നെ വീണാലൊന്നും വിഷയമൊന്നുമില്ല. പിന്നെ നോക്കാൻ സ്റ്റാഫുകളും ഉണ്ട് കേട്ടോ. നല്ലപോലെ കെയർ ചെയ്ത് സ്റ്റാഫുകൾ നോക്കുന്നുണ്ട്. കൊടുക്കുന്ന ക്യാഷ് വേർത്താണ്. കളിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അയ്മൻ പൊന്നൊക്കെ തിമിർക്കുവാണ്. സാവിയുടെ ആ ഒരു സെക്ഷനിൽ ഞങ്ങൾ കയറിയ സമയത്ത് വലിയ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ വരാൻ തുടങ്ങി. പക്ഷെ ഒരു 6 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര തിരക്കായി. എനിക്കൊന്ന് സ്കൂളും ട്യൂഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം മക്കളെ കളിപ്പിക്കാനായിട്ട് എല്ലാവരും വരുന്നതായിരിക്കും. എന്തായാലും സംഗതി അടിപൊളിയാട്ടോ, ഇഷ്ടപ്പെട്ടു. 1.5 മണിക്കൂറാണേ ഈ കാർഡ് റീചാർജ് ചെയ്താൽ നമുക്ക് കളിക്കാൻ പറ്റുന്നത്. സാവി ഞാൻ ഈ 1.5 മണിക്കൂർ കളിക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ലായിരുന്നു. അവനൊരു 10-20 മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ ഒരിടത്ത് ഇരിക്കുമ്പോൾ മടുപ്പ് വരും, പിന്നെ ഇറങ്ങി ഓടാനൊക്കെ നോക്കാം. പക്ഷേ സത്യം പറഞ്ഞാൽ ഇവിടെ 1.5 മണിക്കൂർ അവന് തികഞ്ഞില്ല. എവിടെ നിന്ന് പൊക്കി എടുത്തുകൊണ്ട് വരാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അതുപോലെ തന്നെയായിരുന്നു ഐമുനെയും പൊന്നൂനെയും. ഇറങ്ങാനായിട്ട് ഒരു ഇഷ്ടവും ഇല്ലായിരുന്നു. എന്തായാലും എങ്ങനെയൊക്കെ ആട്ടോ ഇറക്കി ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ടോയ്ലറ്റിലൊക്കെ പോകണമെങ്കിൽ ടോയ്ലറ്റൊക്കെ അതിനകത്ത് തന്നെ ഉണ്ട്, പുറത്തേക്കൊന്നും പോകണ്ട.
അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത് സാവിക്കും ഒക്കെ ബ്രെയിൻ ഡെവലപ്മെൻ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ ബിൽഡിംഗ് സെറ്റും കാര്യങ്ങളും എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരം സാവി അതിലൊക്കെ കളിച്ചു. ഞാൻ കൂടുതലും സാവിയുടെ കൂടെ നിന്നുകൊണ്ട് എനിക്ക് ഐമുൻ്റെ മൊണ്ണിൻ്റെയൊക്കെ കളി മിസ്സായിട്ടോ. എന്നാലും അത്യാവശ്യം വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സെക്ഷനിൽ 4 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും മുകളിലുള്ള കുഞ്ഞുങ്ങൾക്കും ജോയിൻ ചെയ്യാൻ പറ്റും. രണ്ട് സെക്ഷനിൽ നടുക്കൂടെ ഒരു പാലം പോലെ സംഭവം വന്നിട്ടുണ്ട്. അപ്പം സാവി ഇവിടുന്ന് കളിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഐമും പൊന്നും അതിലേ വഴി ചാടി ഇതിലേ എത്തിയിട്ടുണ്ട്. ഇതാ ഈ ഒരു സംഭവമാണ്. ഇതുവഴി ചാടി ചാടി ഇങ്ങെത്താം. ഈ ഒരു സെക്ഷൻ മാത്രമേ ഉള്ളൂ, അപ്പുറത്തെ സെക്ഷനിലോട്ട് ഇവരെ കടത്തി വിടത്തില്ല. അങ്ങനെ അവരും വന്നു കളിക്കാനായിട്ട്. പിന്നെ ഒന്നും പറയണ്ട, പിന്നെ കളിയോട് കളി. ഇവിടുന്ന് ഇറങ്ങുന്ന ഒരു ലക്ഷണവും ഇല്ലായിരുന്നു. ഞാൻ അവസാനം കുഴഞ്ഞു. എങ്ങനെയെങ്കിലും പുറത്തിറക്കണമല്ലോ എന്ന് കരുതി എന്ത് ചെയ്യും എന്നും ആലോചിച്ചിരിക്കുകയാണ്. സാവി പിന്നെ ആ ബോളിൻ്റെ ഒരു സെക്ഷനിൽ പോയിട്ട് കിടക്കുവാണ് അവിടുന്ന്. പിന്നെ എങ്ങനെയെങ്കിലും ഒരുവിധം മക്കൾസിനെല്ലാം കൂട്ടി ഫുഡ് കോർട്ടിലോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവിടുന്ന് പാനിപ്പൂരിയും ഐസ്ക്രീമും ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.